ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു അസസ്മെന്റ് ഫോർ ലേണിംഗ് എന്ന സബ്ജക്റ്റിലെ സെക്കൻഡ് യൂണിറ്റ് ആയിട്ടുള്ള assessment for learning in class room എന്നതിലെ first part behaviourist view of learning, അതിൽ ട്രാൻസ്മിഷൻ റിസപ്ഷൻ മോഡൽ, അതേപോലെ തന്നെ പ്രൊഡക്റ്റ് അസസ്മെന്റ് മോഡൽ, ഇതാണ് പ്രൊഡക്റ്റ് അസസ്മെന്റ് അപ്രോച്ച് ആണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ചേഞ്ചിങ് അസസ്മെന്റ് പ്രാക്ടീസസ് എന്നുള്ളതിന്റെ ഭാഗത്തു കൂടിയാണ് പോകുന്നത്. അതിൽ ചേഞ്ചിങ് അസസ്മെന്റ് പ്രാക്ടീസസ് എന്നുള്ളതിൽ പ്രധാനമായിട്ടും 5 ടോപ്പിക്കുകളാണ് കവർ ചെയ്യാനുള്ളത്. ഒന്ന് കൺസ്ട്രക്റ്റീവ് അപ്രോച്ചസ്. ഈ കൺസ്ട്രക്റ്റീവ് അപ്രോച്ചസിനോട് അനുബന്ധിച്ച് വരുന്നതാണ് ബാക്കിയുള്ള 4 പോയിന്റുകളും. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ use of continuous comprehensive assessment, അതേപോലെ തന്നെ adopting different techniques in evaluating multiple aspects of students, then students learning portfolios, and last one use of grading in the place of marks in the assessment of student performance. ഈ ഒരു ചേഞ്ചിങ് അസസ്മെന്റ് പ്രാക്ടീസസ് എന്ന ആ ഒരു ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾക്ക് ജനറൽ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ജനറൽ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ 5 മെയിൻ ഹെഡിന്റെ അണ്ടറിൽ നിന്നുകൊണ്ട് ഇതിന്റെ സബ് പോയിന്റ്സുകൾ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവ ഓരോന്നിന്റെയും സബ് പോയിന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങളോട് മെൻഷൻ ചെയ്യുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. നമ്മൾ ക്ലാസ്സിൽ മെൻഷൻ ചെയ്യാത്ത സിമ്പിൾ ആയിട്ടുള്ള ടോപ്പിക്കുകൾ നിങ്ങൾ വായിച്ചു നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങളുടേതായിട്ടുള്ള ചെറിയൊരു നോട്ട് ഉണ്ടാക്കിയിട്ട് അവ ഇതിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. ഈ 5 പോയിന്റ്സും കൂടി ഒരുമിച്ച് എഴുതുമ്പോൾ അത്യാവശ്യം നല്ലോണം എഴുതാനുണ്ടാവും. പക്ഷെ അത് നിങ്ങൾ സമറൈസ് ചെയ്തുകൊണ്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, ഇത് ഒരു എസ്സേ ആയിട്ട് നിങ്ങളോട് ചോദിച്ചാൽ എഴുതേണ്ടതായിട്ടുള്ളത്. സോ നമ്മൾ ഫസ്റ്റ് പോകുന്നത് use of constructivist approach in assessment എന്നുള്ളതാണ്. അതിൽ ഏതിന്റെ അണ്ടറിൽ വരുന്നതാണ്? ചേഞ്ചിങ് അസസ്മെന്റ് പ്രാക്ടീസിന്റെ അണ്ടറിൽ use of constructivist approach in assessment എന്നുള്ളതാണ്. ഈ യൂസ് ഓഫ് കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച്, ഇതെന്താണ് കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? കൺസ്ട്രക്റ്റിവിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നോളജ് കൺസ്ട്രക്ട് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അറിവ് നിർമ്മിക്കുക എന്ന് തന്നെയാണ് എന്തിൽ വരുന്നത്, കൺസ്ട്രക്റ്റീവ് അപ്രോച്ചിൽ വരുന്നത്. അതിന് നമ്മളെ ലെക്ചറിങ് മോഡലോ കൂടുതലായിട്ട് ക്ലാസ് കൊടുക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല, മറിച്ച് നമ്മൾ ഗൈഡൻസ് കൊടുക്കുക, ഹിന്റുകൾ കൊടുക്കുക, കുറെ ക്വസ്റ്റ്യൻ ചോദിക്കുക, മുൻപത്തെ അറിവ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ച് എന്തെങ്കിലും വർക്കുകൾ കൊടുക്കുക ചെയ്യാൻ, ഇങ്ങനെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് അവരെ കൊണ്ട് തന്നെ സ്വയം അറിവ് നിർമ്മിക്കുന്ന രീതിയാണ് എന്തെന്ന് പറയുന്നത് കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൺസ്ട്രക്റ്റീവ് അപ്രോച്ച് എന്ന് പറയുന്നത്. ഈ കൺസ്ട്രക്റ്റീവ് അപ്രോച്ച് അസസ്മെന്റ് മേഖലയിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിന്റെ അണ്ടറിൽ നമുക്ക് വീണ്ടും ഒരു 4 പോയിന്റുകളായിട്ട് എടുത്ത് പറയുന്നുണ്ട്. ഒന്ന്, meaning of knowledge construction or constructivism. രണ്ട്, constructivism and assessment, tools and methods used in the constructivist approach, then last one, role of teacher in constructivist assessment. അപ്പോൾ ഇതിൽ role of teacher in constructivist assessment എന്നുള്ളത് മാത്രം നമ്മളോട് 5 മാർക്കിന് ചോദിച്ചിട്ടുണ്ട്. സോ ഇതിന്റെ അണ്ടറിൽ വരുന്ന പോയിന്റ്സുകൾ ഏതൊക്കെ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ, എന്താണ് മീനിങ് കൺസ്ട്രക്റ്റിവിസം എന്നുള്ളത്? എന്താണ്? അതൊരു പെർസ്പെക്റ്റീവ് ആണ്, എഡ്യൂക്കേഷനുള്ള ഒരു പെർസ്പെക്റ്റീവ് ആണ് എന്തെന്ന് പറയുന്നത്, ഒരു കാഴ്ചപ്പാടാണ് എന്തെന്ന് പറയുന്നത് കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്നത്.
സോ എന്താണ് കൺസ്ട്രക്റ്റിവിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, explain how knowledge is constructed. ഞാൻ നേരത്തെ പറഞ്ഞ സാധനം തന്നെയാണ്. How knowledge is constructed in the human being when information received comes into contact with his or her existing knowledge that had been developed by personal experiences. So അതായത് ഒരു കുട്ടിക്ക് മുന്നേ ഉള്ള അറിവിനെ ആസ്പദമാക്കിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, ഇനി കിട്ടുന്ന അറിവുകൾ അവരുടെ റിയൽ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്നും നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് പുതിയ നോളജ് അവിടെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് എന്തിന്റെ ബേസിലാണ് ഉണ്ടാക്കുന്നത്? കുട്ടിക്ക് എന്തെങ്കിലും ബേസിക്കലി കുറച്ച് പഴയ നോളജുകൾ കിട്ടണം, അല്ലെങ്കിൽ മുൻ പരിചയം എന്തെങ്കിലും ഉണ്ടാകണം, മുൻ അറിവുകൾ എന്തെങ്കിലും ഉണ്ടാകണം. ആ മുൻ അറിവിന്റെ ബേസ് ചെയ്തുകൊണ്ടാണ് പുതിയ പുതിയ നോളജുകൾ അവർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ ഉണ്ടാക്കി എടുക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് കൂടി ഉയരുന്നു. ഓക്കെ, സോ അവരുടെ പേഴ്സണൽ എക്സ്പീരിയൻസിലൂടെ അറിവ് നിർമ്മിക്കുന്നതിനെയാണെന്ന് പറയുന്നത് കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്നത്. അതിന് എന്തുകൂടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? എക്സിസ്റ്റിംഗ് നോളജ്, മുൻ പരിചയം, നിലവിലുള്ള അറിവ് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ അതിന്റെ ഭാഗമായിക്കൊണ്ടൊക്കെയാണ് നിങ്ങൾ ലേണിംഗ് തിയറിയിൽ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് ഭാഗമൊക്കെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു വ്യക്തിക്ക് ഒരു സപ്പോർട്ടും ഇല്ലാതെ വളരാൻ കഴിയുന്ന ഒരു ലെവലുമുണ്ട്. ആ വ്യക്തിക്ക് മറ്റൊരാളുടെ സപ്പോർട്ട് കൊടുത്താൽ എത്രത്തോളം ഉയരത്തിലേക്ക് പോകാൻ പറ്റും, ആ ഒരു ലെവലുണ്ട്. അതിന്റെ ഇടയിലുള്ളതിനെയാണ് സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ ലേണിംഗ് തിയറീസിലൊക്കെ ലെവ് വൈഗോട്സ്കിയുടെ ഭാഗത്ത് നിന്ന് പഠിച്ചിട്ടുണ്ടാവും. അതേപോലെ തന്നെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്നതിന്റെ അല്ലെങ്കിൽ കൺസ്ട്രക്റ്റിവിസത്തിന്റെ ഭാഗത്ത് ലേണിംഗ് തിയറീസ് നമ്മൾ ഡിവൈഡ് ചെയ്തപ്പോൾ നമ്മൾ അവിടെ പറഞ്ഞിട്ടുണ്ട്, ലേണിംഗ് തിയറീസിനെ കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചിൽ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം എന്നും മറ്റൊന്ന് സോഷ്യൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം എന്നും. അപ്പോൾ ആ രണ്ട് ടൈപ്സുകൾ, കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തിൽ ജീൻ പിയാഷയെ കുറിച്ചും ബ്രൂണറെ കുറിച്ചും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതേപോലെ തന്നെ സോഷ്യൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തിൽ ലിവ് വൈഗോട്സ്കിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിൽ തന്നെയാണ് സ്കഫോൾഡിംഗ് എന്നുള്ള ടേം വരുന്നതും ZPD അല്ലെങ്കിൽ സോൺ ഓഫ് പ്രോക്സിമൽ ഡെവലപ്മെന്റ് എന്നുള്ള ടേം ഒക്കെ അതിലാണ് വരുന്നത്. അപ്പോൾ അതെല്ലാം എന്തിന്റെ അണ്ടറിൽ വരുന്നതാണ്? കൺസ്ട്രക്റ്റിവിസത്തിന്റെ അണ്ടറിൽ വരുന്നതാണെന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. ഇതൊക്കെ നമുക്ക് വേണം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും കിട്ടുന്നില്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ആൻസറിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഒരിക്കലും തെറ്റല്ല, അതൊക്കെ ആവശ്യമുള്ള കാര്യം തന്നെയാണ്, അതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ മീനിങ് എന്താണ് കൺസ്ട്രക്റ്റിവിസം എന്നതിന്റെ മീനിങ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്തതായിട്ട് നോക്കുന്നതാണ് 3 constitute the principles of constructivism. മൂന്ന് കാര്യങ്ങൾ ഉൾച്ചേർന്നതാണ് എന്തെന്ന് പറയുന്നത് കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്നത്. ഒന്ന്, learning is an active process എന്നുള്ളതാണ്. പഠനം എന്നുള്ളത് എന്താണ്? കുട്ടികൾ ഇൻവോൾവ് ആയിക്കൊണ്ട് പഠിക്കുന്ന രീതിയാണ് എന്താണ് പഠനമെന്ന് ഈ കൺസ്ട്രക്റ്റിവിസ്റ്റുകൾ പറയുന്നത്. So learning is a active process ഒരു പ്രിൻസിപ്പിൾ. രണ്ടാമത്തെ principle, the learner has prior knowledge on the basis which he or she examines any New information received to make sense out of it. അതിനോട് പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ മുൻ പരിചയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടീച്ചർമാർ എന്ത് ചെയ്യും? ചില ചില ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതറിയോ ഇതറിയോ, ആ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചില ചോദ്യങ്ങൾ ചോദിക്കാം. അത് അറിഞ്ഞിട്ടുണ്ടെങ്കിലാണ് പിന്നീട് തുടർന്ന് അങ്ങോട്ട് പോകാൻ പറ്റുക എന്നുള്ളത് നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാവും. അപ്പോൾ ആ കാര്യങ്ങൾ അറിയാത്ത, അതിന് ബേസിക് ആയിട്ട് അറിയേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി കുട്ടികളെ അറിയിച്ചിരിക്കണം. എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസുകൾ കൊടുക്കാൻ. അതിനെയാണ് പ്രിയർ നോളജ് എന്ന് പറയുന്നത്. Then third principle ആയിട്ട് എടുത്ത് പറയുന്നത് the learner takes responsibility for his or her learning. ആ കുട്ടി തന്നെ അവർ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ടായിരിക്കും പഠിക്കുക. എന്തെങ്കിലും ഒരു ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ എന്താണ്, അത് എങ്ങനെയാണ് കണ്ടെത്തേണ്ടത്, അതിന് എവിടെയാണ് അന്വേഷിക്കേണ്ടത്, ആരോട് ചോദിച്ചാൽ കിട്ടും, കുട്ടികളോട് ഡിസ്കസ് ചെയ്താൽ കിട്ടുമോ, മറ്റെന്തെങ്കിലും മാർഗത്തിൽ കിട്ടുമോ എന്നുള്ളതൊക്കെ അതിനുള്ള ഫുൾ ഇനീഷ്യേറ്റീവ് അല്ലെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി ആരാണ് എടുക്കുന്നത്, ആ സ്റ്റുഡന്റ് തന്നെയാണ്. The learner takes responsibility for his or her learning. ഇങ്ങനെ ഒരു മൂന്ന് കോൺസ്റ്റിറ്റ്യൂട്ട് the principles, അതായത് കൂടിച്ചേർന്ന് ഈ മൂന്ന് കാര്യങ്ങൾ കൂട്ടിച്ചേർന്ന് കൊണ്ടാണ് ഒരു കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. സോ ഏതൊക്കെയാണ് മൂന്നെണ്ണം എന്ന് പറയുന്നത്? Learning is an active process, the learner has prior knowledge, then the learner takes responsibilities. കുട്ടികൾ തന്നെയാണ് സ്വയം അത് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്തിട്ട്, ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അവർ തന്നെയാണ് ചെയ്യുന്നത്. Then constructivism and assessment. ഈ കൺസ്ട്രക്റ്റിവിസവും അസസ്മെന്റും എങ്ങനെയാണ് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നത്? അതിലൊരു മൂന്ന് പോയിന്റ്സ് എസ്പെഷ്യലി നിങ്ങൾ എടുത്ത് പഠിക്കണം. അത് കൂടാതെ തന്നെ മറ്റു രണ്ട് പോയിന്റുകളുണ്ട്. അതിൽ നിങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്ത് പഠിക്കേണ്ട കാര്യം ഒന്ന്, ഇതിൽ നടക്കുന്നത് ഫോർമേറ്റീവ് പ്രോസസ് ആണെന്നുള്ളതാണ്. ഫോർമേറ്റീവ് അസസ്മെന്റ് നമ്മൾ പലപ്പോഴായിട്ട് ഇവിടെ എടുത്ത് ഡിസ്കസ് ചെയ്യുന്ന ഒരു പോയിന്റ് ആയിരിക്കും formative assessment, summative assessment, assessment for learning, assessment as learning, assessment of learning. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഈ ഒരു മൂന്ന് രണ്ട് കാര്യങ്ങൾ, അഞ്ച് കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടാവും. നമ്മൾ പഴയ ഫോർമാറ്റിൽ എന്താണെന്ന് സമ്മേറ്റീവ് അസസ്മെന്റ് ആണെന്ന് പറയുന്നത്, അതായത് ഓരോ കോഴ്സിന്റെയും എൻഡിൽ നടക്കുന്ന അല്ലെങ്കിൽ പ്രൊഡക്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നടക്കുന്ന അസസ്മെന്റുകളാണ് സമ്മേറ്റീവ് അസസ്മെന്റ് അല്ലെങ്കിൽ സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് നമ്മൾ ബിഹേവിയറിസ്റ്റ് വ്യൂവിൽ പഠിച്ചു. ഇത് കൺസ്ട്രക്റ്റിവിസ്റ്റ് വ്യൂ ആണ്. ഈ കൺസ്ട്രക്റ്റിവിസ്റ്റ് വ്യൂവിലെ അസസ്മെന്റ് എന്ന് പറയുന്നത് ഒരു ഫോർമേറ്റീവ് പ്രോസസ്സാണ്. ഫോർമേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിനുടനീളം അതിന് കണ്ടിന്യൂസ് ആയിട്ടും അതിൽ പിന്നെ പ്രൊഡക്റ്റുകൾ, എല്ലാ തരത്തിലുള്ള പ്രൊഡക്റ്റുകളും എല്ലാം ഉൾപ്പെടുന്നതിനാണ് ഫോർമേറ്റീവ് അസസ്മെന്റ് എന്ന് പറയുന്നത്. ആ വർക്ക് കുട്ടികൾ നടക്കുന്നതോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് ടീച്ചേഴ്സ് പോയിട്ട് അതിന്റെ കാര്യങ്ങൾ അപ്ഡേഷൻസ് നോക്കുന്നു, അതിനോടനുബന്ധിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുകയും അതിൽ നമ്മുടെ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവും. ആ ചെക്ക് ലിസ്റ്റിൽ കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ, ഈ ഒരു ടാർഗറ്റ് കംപ്ലീറ്റ് ആയോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഒരു ഫോർമേറ്റീവ് പ്രോസസ്സാണ്. അപ്പോൾ കൺസ്ട്രക്റ്റിവിസ്റ്റ് വ്യൂവിൽ ഫോർമേറ്റീവ് പ്രോസസ്സിലുള്ള അല്ലെങ്കിൽ ഫോർമേറ്റീവ് അസസ്മെന്റ് ആണെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ കൺസ്ട്രക്റ്റിവിസം അസസ്മെന്റിലും ഫസ്റ്റ് പോയിന്റ് ഒരു formative assessment rather than as a summative evaluation for grading. ഒരു സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ മാർക്ക് കൊടുക്കുന്നതിനോ ഗ്രേഡിംഗ് കൊടുക്കുന്നതിനോ ഒക്കെ കൊടുക്കുന്നതാണ്, ഒരു എൻഡിൽ കൊടുക്കുന്നതാണ്.
പിന്നെ അതിന്റെ അവരുടെ മെമ്മറി, അവരുടെ പിന്നെ നോളജ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഒരു പിന്നെ ടെസ്റ്റ് ബേസിൽ നടത്തുന്ന, എക്സാമിനേഷൻ ബേസിൽ നടത്തുന്ന ഒരു സംഭവമാണ്. എൻഡിങ്ങിൽ നടത്തുന്നതാണ്, എൻഡിൽ നടത്തുന്നതാണ്. ഒരു യൂണിറ്റ് എൻഡിലോ അല്ലെങ്കിൽ കോഴ്സിന്റെ എൻഡിലോ ഒരു ക്വാർട്ടർ ഇയർലിയോ ഹാഫ് ഇയർലിയോ ഒക്കെ നടത്തുന്ന സംഭവങ്ങളാണ് സമ്മേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ക്ലാസ്സിൽ ഉടനീളം നടത്തുന്നതിനാണ് ഫോർമേറ്റീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. അത് ബേസിക്കലി നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. പലപ്പോഴായിട്ടും എല്ലായിടത്തും ഇത് ആവർത്തിച്ച് ഇത് പരസ്പരം കൺഫ്യൂസ് ചെയ്ത് ചോദിക്കുന്ന ഒരു സാധനമാണ് formative, summative, assessment for learning, assessment of learning, assessment as learning. So then in classroom instruction the teacher begins by questioning students. തുടങ്ങുന്നത് എങ്ങനെയാണ്? The teacher begins by questioning students. അവരുടെ പ്രിയർ നോളജ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അധ്യാപകർ എന്ത് ചെയ്യും? കുട്ടികളോട് ചോദ്യങ്ങൾ ചോദിക്കും. Then throughout the lesson, questions are used to reinforce understanding and prompt real world applications with feedback provided to aid comprehension. Aid comprehension. അതായത് എല്ലാ മേഖലയിലും ആ കുട്ടികളുടെ ആ അറിവ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അതിന് ബേസ് ആയിട്ടുള്ള, അതിന് പ്രധാനമായിട്ടും അറിഞ്ഞു വെക്കേണ്ട കാര്യങ്ങൾ കുട്ടികൾക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുകയും അതിനെ കുട്ടികളെ റീഇൻഫോഴ്സ് ചെയ്യുകയും അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുകയും അല്ലെങ്കിൽ അതിന് ഉത്തേജനം നൽകുകയും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ക്വസ്റ്റ്യനിങ്ങും അതിലെന്തുണ്ടാവും, ഇതിനുടനീളം ഉണ്ടാവും. മൂന്നാമത്തെ ഭാഗം. Then next one, at the end assessment occurs through questioning to evaluate learning. അതിന്റെ അവസാനത്തിലും ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ക്വസ്റ്റ്യനിങ് തന്നെയാണ് ചോദിക്കുന്നത് എന്നുള്ളതാണ്. This continuous process aligns with the constructivist approach, focusing on enhancing students learning rather than grading their achievements learning levels. അവർക്ക് മാർക്ക് കിട്ടിയോ, എത്ര മാർക്ക് ഉണ്ട്, പിന്നെ അവരുടെ ഗ്രേഡ് എന്താണ് എന്ന് അറിയുന്നതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ കുട്ടികൾ അത് മനസ്സിലാക്കിയിട്ടുണ്ടോ, അത് പഠിച്ചിട്ടുണ്ടോ, അതിനെക്കുറിച്ച് ധാരണ കുട്ടികൾക്കുണ്ടോ എന്നാണ് ഇതിൽ നിന്നും അസസ്മെന്റ് നടത്തുന്നത്, അതിൽ നിന്നും കണ്ടെത്തുന്നത്. ഓക്കെ, പ്രൊഡക്റ്റിനേക്കാൾ എന്തിനാണ് മുൻതൂക്കം നൽകുന്നത്? പിന്നെ കുട്ടികൾക്ക് അത് മനസ്സിലായിട്ടുണ്ടോ, കുട്ടികൾക്ക് അതിൽ എന്തെങ്കിലും പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടോ, കുട്ടികൾക്ക് അതിൽ വളർച്ച വന്നിട്ടുണ്ടോ, നോളജ് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് അസസ്മെന്റിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ്സ് കൂടി, അഥവാ ഫോർമേറ്റീവ് അസസ്മെന്റ് പിന്നെ മെയിൻലി ക്വസ്റ്റ്യനിങ് വഴിയാണ് അസസ്മെന്റ് നടത്തുന്നത് എന്നുള്ളത്. ഈ മൂന്ന് നെക്സ്റ്റ് വന്നിട്ടുള്ള നാല് പോയിന്റ്സും ക്വസ്റ്റ്യനിങ്ങിനാണ് അതിന്റെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ക്വസ്റ്റ്യനിങ് തന്നെയാണ്. ലാസ്റ്റ് പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് എന്ന് പറയുന്നത് പിന്നെ പ്രൊഡക്റ്റിനെ ഫോക്കസ് ചെയ്യുന്നതിന് പകരം ആ കുട്ടി അത് ഫോക്കസ് ചെയ്യുന്നുണ്ടാവും, എന്നാലും അതിനേക്കാൾ എന്തിനാണ് മുൻതൂക്കം നൽകുന്നത്? അവരുടെ അറിവിനാണ്. മീനിങ് ഫുൾ ലേണിംഗ് നടന്നോ എന്നുള്ളതാണ്, പിന്നെ പർപ്പസ്ഫുൾ ലേണിംഗ് നടന്നോ എന്നുള്ളതാണ് അവിടെ അസസ്മെന്റ് നടത്തുന്നത് എന്നുള്ളതാണ്. The next one, tools and methods used in the constructivist assessment. The constructivist assessment focused on students engagement in, അതായത് എന്തൊക്കെ ടൂൾസുകളാണ് ആ കുട്ടികൾ ഇത്തരത്തിൽ പ്രൊജക്റ്റുകളോ വർക്കുകളോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് അവർ എൻഗേജ് ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങളായിരിക്കും? ഒന്ന്, ഡിസ്കഷൻസ് നടത്തും, അവർ പരസ്പരം ഡിബേറ്റ് നടത്തും, പ്രൊജക്ട്സുകൾ നടത്തും, അതേപോലെ തന്നെ ഡ്രമാറ്റൈസേഷൻസ് നടത്തും, മോഡൽസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ അതിനെ അതുപോലെ ആക്ട് ചെയ്യുന്ന രീതിയിലൊക്കെ ചെയ്യും. ടു ലേൺ ത്രൂ ഒബ്സർവേഷൻ, അത് ഏതിലൂടെയൊക്കെയാണ് അവർ പല കാര്യങ്ങളും ഒബ്സർവ് ചെയ്ത് കണ്ട് മനസ്സിലാക്കിയിട്ട് അത് ഡിസ്കഷനിലൂടെയോ ഡിബേറ്റിലൂടെയോ പ്രൊജക്ട്സിലൂടെയോ ഡ്രമാറ്റൈസേഷനിലൂടെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നത് എന്നാണ്. While observation is key, portfolios, check lists and written or performance test can also be used to assess learning proficiency. നമുക്ക് എന്ത് ചെയ്യാനും കൂടി എന്തും കൂടി ചെയ്യാൻ പറ്റും. നമുക്ക് ഒബ്സർവേഷൻ കീ യൂസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒബ്സർവ് ചെയ്ത് അവരുടെ വളർച്ച മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ അവരുടെ പോർട്ട്ഫോളിയോസ് ഉണ്ട്, പല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഘട്ടം ഘട്ടമായിട്ട് ചെയ്തിട്ടുള്ള പല സാധനങ്ങളുണ്ടാവും. അതെല്ലാം കൂടി ഉൾച്ചേർത്തുകൊണ്ട് അസസ്മെന്റ് നടത്തുകയോ അതല്ലെങ്കിൽ ചില ക്രൈറ്റീരിയ ഉണ്ട്, ചില ചില കാര്യങ്ങൾ ഓരോ സ്റ്റേജിലും ഇന്ന ഇന്ന വളർച്ചകൾ നടന്നിരിക്കണം, ഇന്ന ഇന്ന ലേണിംഗ് ആ കുട്ടികൾ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുക, അത് നടന്നിട്ടുണ്ടോ എന്നും പറഞ്ഞിട്ട് ടിക്ക് ഇടുക. പിന്നെ അതേപോലെ തന്നെ റിട്ടേൺ ഓർ പെർഫോമൻസ് ടെസ്റ്റ്, അതേപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ കുട്ടികൾക്ക് റിട്ടേൺ ടെസ്റ്റോ അല്ലെങ്കിൽ പെർഫോമൻസ് ടെസ്റ്റോ വീണ്ടും നടത്തുക. അതായത് നമ്മൾ സ്കൂൾ തലത്തിലൊക്കെ പെർഫോമൻസ്, അതായത് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഒക്കെ നടത്തുമ്പോൾ മൂന്ന് ഉണ്ടാവും. ഒന്ന് എക്സാമിനേഷൻ ഉണ്ടാവും, റിട്ടേൺ എക്സാമിനേഷൻ ഉണ്ടാവും. അതേപോലെ തന്നെ മുൻപേ ചെയ്തിട്ടുള്ള പ്രൊജക്ടുകളും അതിന്റെ വർക്കുകളും അതിന്റെ ചാർട്ടുകളും കാര്യങ്ങളൊക്കെ അതും നോക്കും. അതും കൂടാതെ ആ മുൻപേ ചെയ്തിട്ടുള്ള വർക്കുകൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചെയ്യിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ റിട്ടേൺ എക്സാമിനേഷൻ വരുന്നുണ്ട്, പെർഫോമൻസ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ പോർട്ട്ഫോളിയോ ചെക്ക് ചെയ്യുന്നുണ്ട്, ചെക്ക് ലിസ്റ്റുകൾ നടത്തുന്നുണ്ട്. ചെക്ക് ലിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തേർഡ് സെമസ്റ്ററിലൊക്കെ ബി എഡിന് പിന്നെ പ്രാക്ടിക്കൽ എക്സാം അല്ലെങ്കിൽ 16 റെക്കോർഡുകളും 4ഓ 5ഓ EPC കോഴ്സുകളും നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ പിന്നെ റെക്കോർഡുകൾ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ചാർട്ടുകളൊക്കെ പ്രിപ്പയർ ചെയ്യണം, teaching aid, non teaching aid, working model, non working model എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന് നിങ്ങളുടെ ഇൻവിജിലേറ്ററിന്റെ കയ്യിൽ ഒരു ലിസ്റ്റ് ഉണ്ടാവും. അപ്പൊ ആ ലിസ്റ്റുകളിൽ ലിസ്റ്റ് ഉണ്ടാവും, ആ ലിസ്റ്റ് എല്ലാം ടിക്കിട്ട് പോകും. ഇത്ര എണ്ണം കുട്ടികൾ ചെയ്തിട്ടുണ്ട്, ഇന്ന ഇന്ന സാധനങ്ങൾ ചെയ്തു, ചെയ്ത സാധനങ്ങൾ ടിക്കിട്ടു, അത് ചാർട്ട് ചെയ്തിട്ടുണ്ടോ, അതേപോലെ ഫ്ലവർ ചാർട്ട് ചെയ്തിട്ടുണ്ടോ, ഫ്ലോ ചാർട്ട് ചെയ്തിട്ടുണ്ടോ, വർക്കിംഗ് മോഡൽ ഉണ്ടോ, നോൺ വർക്കിംഗ് മോഡൽ ഉണ്ടോ, അത് ടിക്കിടും. ഇനി എത്ര എണ്ണം എന്ന് പറഞ്ഞിട്ട് അതിൽ എണ്ണം ഇടുകയും ചെയ്യും. അപ്പോൾ ആ ഒരു പേജിനെയാണ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഇന്ന ഇന്ന കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അത്തരത്തിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾക്ക് ഒരു ലിസ്റ്റ് ഉണ്ടാവും. ആ ലിസ്റ്റുകൾ ചെക്ക് ചെയ്ത് പോകുന്നതിനാണ് ചെക്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. സോ ഇതാണ് ഇതിന്റെ ടൂൾസ് ആയിട്ട് പറയുന്നത്, കൺസ്ട്രക്റ്റീവ് അസസ്മെന്റിൽ ടൂൾസ് ആയിട്ട് എടുത്ത് പറയുന്നത്. അവസാനമായിട്ട് വരുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ് roles of teacher in constructivist assessment. Role of teacher in constructivist അസസ്മെന്റിൽ first one, teacher will often puts open ended questions in the class and patiently waits for getting students responses.
എന്താണ്? Teacher will often puts open ended questions. Open ended questions ആണ് കുട്ടികൾക്ക് നേരെ അധ്യാപകർ കൊടുക്കുക. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ റെസ്പോൺസ് മനസ്സിലാക്കാനും അവരുടെ പ്രിയർ നോളജ് മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടാണ്. Teacher will give more importance for students higher order thinking and logical thinking. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഹയർ ഓർഡർ തിങ്കിങ്ങിനും ലോജിക്കൽ തിങ്കിങ്ങിനുമാണ് എന്ത് ചെയ്യുന്നത്, കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. ഹയർ ഓർഡർ തിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ rationality, reasonable skill, critical thinking, comparison, പിന്നെ അനലൈസിങ്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളെയാണ് പിന്നെ റാഷണൽ അല്ലെങ്കിൽ ലോജിക്കൽ റീസണിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹയർ ഓർഡർ തിങ്കിങ് എന്ന് പറയുന്നത്. അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. Then teacher will ensure adequate opportunities for students, adequate opportunities for students to interact with him as well as among themselves. Adequate opportunities for students ആണ്, ensure adequate opportunities for students ആണ്. അത് അവരുടെ ഗ്രൂപ്പിൽ ഇന്ററാക്ട് ചെയ്യുന്നതിനും അതേപോലെ തന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് പക്ക അതിന് സൂട്ടബിൾ ആയിട്ടുള്ള പിന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത് teachers. Teacher will encourage students to discuss and mutually share their learning experiences. Teacher will encourage students to discuss and mutually share their learning experience. കുട്ടികൾക്കിടയിൽ തന്നെ പരസ്പരം അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യിപ്പിക്കുന്നു, എന്നിട്ട് അതിൽ ആഡ് ഓൺ ചെയ്യാൻ പറ്റും. Teacher will encourage students to learn by investigating and critical thinking. Teacher will encourage, കുട്ടികളെ എൻകറേജ് ചെയ്യിപ്പിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? കണ്ടെത്തി പഠിക്കുക. നിങ്ങളത് കണ്ടെത്തി, ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കുന്നതിനേക്കാൾ കൂടുതൽ ക്രിട്ടിക്കൽ അനാലിസിസ് കൂടി നിങ്ങൾ അതിൽ ഉൾപ്പെടുത്തുക, അതേപോലെ തന്നെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും കൂടി നിങ്ങൾ അതിൽ ഉൾപ്പെടുത്തുക എന്നൊക്കെയാണ് അധ്യാപകർ പറയാ. Teacher will give more importance for students learning, more importance for students learning based on problem solving. Problem solve ചെയ്തുകൊണ്ട് കുട്ടികളുടെ പഠനത്തിനാണ് മുൻതൂക്കം നൽകുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഇൻസ്ട്രക്ഷണൽ ടെക്നിക്സുകളായിട്ട് കൺസ്ട്രക്റ്റിവിസ്റ്റ് അസസ്മെന്റിൽ യൂസ് ചെയ്യുന്നത് ഇൻസ്ട്രക്ഷണൽ ടെക്നിക്സ് ഏതൊക്കെയാണ്? Group interacting sessions, cooperative learning, collaborative learning, group project work, solving jigsaw puzzles will be increasingly used by this teacher, used by the teacher. ഈ ഇത്തരം കാര്യങ്ങളാണ് ഇൻസ്ട്രക്ഷണൽ ടെക്നിക്കുകളിൽ ഉപയോഗിക്കുന്നത്. ഇൻസ്ട്രക്ഷണൽ ടെക്നിക്കുകൾ, അതായത് പറഞ്ഞു കൊടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്നത് മെയിൻലി ഗ്രൂപ്പ് ഇന്ററാക്ഷൻ ആണ്, കോപ്പറേറ്റീവ് ലേണിംഗ് ആണ്, പരസ്പരം സഹകരിച്ചുകൊണ്ട് പഠിക്കുന്ന രീതി, കൊളാബറേറ്റീവ് ലേണിംഗ് ആണ്, മിങ്കിൾ ചെയ്തുകൊണ്ട് പഠിക്കുന്ന രീതി. അത് രണ്ടും കൺസ്ട്രക്റ്റിവിസ്റ്റിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫീച്ചർ കൂടിയാണ്. നമ്മൾ ഫസ്റ്റ് സെമിസ്റ്ററിലും ഒക്കെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഫസ്റ്റ് സെമ്മിലെ ബുക്കിൽ കൊളാബറേറ്റീവ് ലേണിംഗ്, കോപ്പറേറ്റീവ് ലേണിംഗ് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി എടുത്ത് പഠിക്കുക. Then group project work, അതേപോലെ തന്നെ സോൾവിങ് ജിക്സോ പസിൽസ്, ഇതും ടീച്ചിങ് മെത്തേഡ്സ് ആൻഡ് സ്ട്രാറ്റജീസ് ടൂൾസിലൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇത് കൺസ്ട്രക്റ്റിവിസ്റ്റ് അസസ്മെന്റിൽ വരുന്നതാണ്.
The next one, four phases in teachers planning and implementation. നാല് ഫേസുകളുണ്ട് ടീച്ചേഴ്സിന്റെ പ്ലാനിങ്ങിനും അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിനും നാല് ഫേസുകളുണ്ട്. ഒന്ന്, making decisions before the lesson begins. Class തുടങ്ങുന്നതിന് മുൻപേ ടീച്ചേഴ്സ് എന്ത് ചെയ്യണം, ടീച്ചർ എന്ത് ചെയ്തിരിക്കണം, കറക്റ്റ് ഡിസിഷൻ, കറക്റ്റ് തീരുമാനങ്ങൾ എടുത്തിരിക്കണം. Then second one, setting the learning activities. അപ്പോൾ നമ്മൾ മുൻപേ സെറ്റ് ചെയ്തിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ ഡിസിഷൻസ് പ്രകാരം തക്കതായിട്ടുള്ള ലേണിംഗ് ആക്ടിവിറ്റീസ് നമ്മൾ എന്ത് ചെയ്യണം, അവർക്ക് വേണ്ടി സെറ്റ് ചെയ്യണം. Then third one, monitoring students activities. ഈ കൊടുത്തിട്ടുള്ള ആക്ടിവിറ്റീസിനെ നമ്മൾ മോണിറ്റർ ചെയ്യണം. എപ്പോൾ? While they work in groups. ആ ഗ്രൂപ്പിലെ കുട്ടികൾ വർക്ക് ചെയ്യുന്നതോടൊപ്പം, അതായത് ഫോർമാറ്റീവ് പ്രോസസ്സ് എന്ന് പറഞ്ഞില്ലേ, ഇതിനെയാണ് ഫോർമേറ്റീവ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ആ കുട്ടികൾ വർക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത പ്രകാരം, നമ്മൾ തീരുമാനിച്ച പ്രകാരം വർക്കുകളും ആക്ടിവിറ്റീസും കൊടുത്തു, അത് പ്രകാരം തന്നെയാണോ പോകുന്നതെന്ന് അവർ വർക്ക് ചെയ്യുമ്പോൾ തന്നെ അസസ്മെന്റ് നടത്തുമ്പോഴാണ് അത് ഫോർമേറ്റീവ് എന്ന രീതിയിൽ വരുന്നത്. അത് തന്നെയാണ് എന്ന് പറയുന്നത് മോണിറ്ററിംഗ് സ്റ്റുഡൻസ് ആക്ടിവിറ്റീസ് എന്നുള്ളതിൽ പറയുന്നത്. ലാസ്റ്റ് ഫേസ് എന്ന് പറയുന്നത് assessing the process and product of group work. അത് ആ കുട്ടികളാണ് ഒരു ഗ്രൂപ്പായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. എന്നിട്ട് അവർ പരസ്പരം ഡിസ്കസ് ചെയ്യുക, അതിനാണ് കോപ്പറേറ്റീവ് എന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ അവർ മിങ്കിൾ ചെയ്താൽ പഠിക്കുക, അതിനാണ് കൊളാബറേറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇതിൽ വരുന്നതാണ് assessing the process and product. അപ്പോൾ പ്രോസസ്സിനും പ്രൊഡക്റ്റും ആ ഗ്രൂപ്പിനിടയിൽ അസസ്മെന്റ് നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നാല് കാര്യങ്ങൾ: ഒന്ന് മേക്കിംഗ് ഡിസിഷൻ, രണ്ട് സെറ്റിംഗ് the learning activities, മൂന്ന് monitoring students activities, then last one assessing the process and product എന്നുള്ളത്. സോ അടുത്തതായിട്ട് വരുന്ന ഇമ്പോർട്ടന്റ് ഇൻസ്ട്രക്ഷണൽ ടെക്നിക്സ് എന്തൊക്കെയാണ്? ഇമ്പോർട്ടന്റ് ഇൻസ്ട്രക്ഷണൽ ടെക്നിക്സ്, നമ്മൾ ഇൻസ്ട്രക്ഷണൽ കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചിൽ ഇൻസ്ട്രക്ഷണൽ ടെക്നിക്സ് എന്ന് പറഞ്ഞിട്ട് ഈ ലാസ്റ്റ് പോയിന്റ് പറഞ്ഞതാണ്. ഏത്? Group interactive sessions, cooperative learning, collaborative learning, group project work. അത് കൂടാതെ തന്നെ നമുക്ക് വരുന്ന മറ്റ് പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ഇൻസ്ട്രക്ഷണൽ ടെക്നിക്സുകൾ വരുന്നതാണ് stimulating students inquiry related to every concept taught in the class. ആ കുട്ടികളുടെ എൻക്വയറി ടെൻഡൻസ് കണ്ടെത്താനുള്ള ഒരു പ്രേരണ കുട്ടികൾ ഉണ്ടാക്കുക. Then providing for multiple interpretations which help multiple intelligences get expressed. Multiple interpretations, അതായത് പല ഇന്റർപ്രിട്ടേഷൻസിന് സാധ്യത ഉണ്ട് എന്നുള്ള ധാരണ കുട്ടികളിലും അധ്യാപകരിലും ഉണ്ടാവും. അപ്പോൾ അത് ഉണ്ടാക്കുക വഴി ഏതൊക്കെയാണ് അവ എന്നുള്ളത് വ്യക്തമായ, അതായത് പല ഡയമെൻഷനുകളിൽ നിന്നുകൊണ്ട് ചിന്തിക്കാൻ വേണ്ടി, അതുകൂടാതെ തന്നെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് കുട്ടികളിൽ വളർത്താൻ വേണ്ടി പ്രേരിപ്പിക്കുക. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Provide more multiple interpretations. Interpretations എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വ്യാഖ്യാനം നടത്തുക എന്നുള്ളതാണ്. അതായത് ഒരു സാധനത്തെ കീറി മുറിച്ച് പഠിച്ച് അതിന് വ്യക്തമായ പിന്നെ അനാലിസിസ് നടത്തി പിന്നെ ശേഷം വരുന്ന ഒന്ന്, അത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ടാവുന്നതിനെയാണ് ഇന്റർപ്രിട്ടേഷൻ എന്ന് പറഞ്ഞാൽ വ്യാഖ്യാനിക്കുക. അതിങ്ങനെയാണ്, അത് അങ്ങനെയല്ല, ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് കൃത്യമായി അതിനെ പറഞ്ഞു കൊടുക്കുക, അതിനെയാണ് ഇന്റർപ്രിട്ടേഷൻ. അപ്പോൾ മൾട്ടിപ്പിൾ ഇന്റർപ്രിട്ടേഷൻസ് വരിക. അപ്പോൾ ഒരു ഗ്രൂപ്പിൽ 10 പേരുണ്ടെങ്കിൽ ആ 10 പേരും ഇന്റർപ്രിട്ട് ചെയ്യുന്ന സമയത്ത് 10 പേർക്കും 10 ഇന്റർപ്രിട്ടേഷൻസ് ആയിരിക്കും ഉണ്ടാവും. ആ 10 ഇന്റർപ്രിട്ടേഷൻസ് നിലവിലുണ്ടെന്നുള്ളതും ആ ഓരോ കുട്ടികളുടെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ആണ് അതിൽ ആക്ട് ചെയ്തത് എന്നുള്ളതുമാണ് എന്ത് ചെയ്യുന്നത്, അതിൽ നിന്നും മനസ്സിലാക്കി കൊടുക്കേണ്ട കുട്ടികൾക്ക്. Then encouraging students group work and use of peers as resources. Group വർക്കിനെ അവർ എൻകറേജ് ചെയ്യുക, ആ കുട്ടി അവരുടെ കൂട്ടത്തിലുള്ള കുട്ടികൾ തന്നെയാണ് അതിനുള്ള റിസോഴ്സുകൾ എന്നുള്ളതും അവരെ ബോധ്യപ്പെടുത്തുക. സോ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത് ചേഞ്ചിങ് പിന്നെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ ടോപ്പിക്കാണ് ചേഞ്ചിങ് അസസ്മെന്റ് പ്രാക്ടീസസ് എന്നുള്ളതിൽ ഫസ്റ്റ് ടോപ്പിക്കാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്, use of constructivist approach in assessment എന്നുള്ളത്. അതിൽ meaning of knowledge construction or constructivism പറഞ്ഞു, കൺസ്ട്രക്റ്റിവിസ്റ്റ് ആൻഡ് അസസ്മെന്റ് പറഞ്ഞു, tools and methods used in the constructivist assessment പറഞ്ഞു, last one role of teacher in constructivism. അതുകൂടാതെ തന്നെ മറ്റ് രണ്ട് പോയിന്റ്സുകൾ കൂടി ഇതിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാൻ പോകുന്നതാണ് use of continuous and comprehensive evaluation. Continuous and comprehensive evaluation അതും ഇതേപോലെ തന്നെ അത് മാത്രമായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് continuous and comprehensive evaluation or assessment എന്നുള്ളത്. സോ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. സോ പിന്നെ അടുത്ത ക്ലാസ്സിൽ വീണ്ടും സന്ധിക്കാം. Thank you, thank you, all the very best.